Good morning എല്ലാവർക്കും. നമ്മുടെ ട്രിപ്പോൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അറിയാം, നമ്മൾ അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഈറ്റാനഗറിലാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഈറ്റാനഗറിലെ മാർക്കറ്റും അവിടുത്തെ ഭക്ഷണ രീതിയും അവരെ ആ ഇതൊക്കെ നമ്മൾ കണ്ടു. എല്ലാ ഈ സെവൻ സിസ്റ്റേഴ്സിലെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം മലകളും ഹിൽ സ്റ്റേഷനുകളും ആ ഒരു രൂപത്തിലും അവരെ കൾച്ചറൊക്കെ ഏകദേശം ഭയങ്കര സെയിം ആയിട്ടാണ് നമുക്കറിയാം, തീർച്ചയായിട്ടും നമുക്കറിയാം. ഇന്ന് അതായത് ഈറ്റാനഗർ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അരുണാചൽ പ്രദേശ് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് തവാങ് എന്ന സ്ഥലം. ഇവിടുന്ന് ഏകദേശം ഒരു നാനൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്താണ് തവാങ് എന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്. പക്ഷേ പോവാം, പക്ഷേ ഇവിടെ എക്സ്പെൻ വെറും എക്സ്പെൻസീവ് ആട്ടോ ഇവിടെ. അതായത് ട്രാൻസ്പോർട്ടേഷനൊക്കെ എക്സ്പെൻസീവാണ്. വണ്ടി ആയാലും നമ്മുടെ ഗവൺമെൻറ് ബസ്സായാലും എബവ് ടു തൗസൻഡ് റുപ്പീസാണ് ഇവിടുന്ന് ചാർജ്, വൺ വേക്ക് ചാർജ് ആവുന്നത്. അതായത് തവാങ്ങിലേക്ക് നമുക്ക് പോയി വരാൻ തന്നെ ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്താവും. പിന്നെ അവിടെ പോയി അക്കോമഡേഷൻ, സൈറ്റ് സീൻ, വണ്ടി അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. തവാ അപ്പോൾ നമ്മൾ തവാങ്ങിലേക്ക് കാണാൻ പോ പോകണം എന്ന് വിചാരിച്ചാൽ തന്നെ മാക്സിമം ഒരു ടെൻ തൗസൻഡ് എബോ നമ്മുടെ കയ്യിലുണ്ടായാലും നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പം ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്യാണ് പോയിട്ട് ടിക്കറ്റ് എന്താ ലോ പ്രൈസിൽ കിട്ടുമോ, അതിന് പോകാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അരുണാചൽ പ്രദേശിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നമ്മുടെ ചൈനയുടെ ബോർഡറും അങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്ന ഏറ്റവും മനോഹരമായ സ്ഥലമാണ് തവാങ്. അപ്പം അത് കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു നഷ്ടമായിട്ട് തന്നെ നമുക്ക് തീരും. എന്തായാലും നമ്മളിപ്പം ഇറങ്ങിയാണ്, ബസ് സ്റ്റേഷനിലേക്ക് പോവാണ്. നമുക്ക് നോക്കാം കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ട്രിപ്പോൺ ബ്ലോഗിലേക്ക് സ്വാഗതം. ശരിക്കും നമുക്ക് നമ്മൾ താമസിക്കുന്ന റൂമിൽ നിന്ന് ഈറ്റാനഗറിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. ഇത് കണ്ടില്ലേ, ഈറ്റാനഗറിൽ നിന്ന് ഒറ്റ കിലോമീറ്റർ ദൂരമുണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടുത്തെ ഒരു നെഹ്റു പാർക്കിൽ ജസ്റ്റ് വന്നപ്പം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ കുട്ടികൾ, ലേഡീസ് കുട്ടികൾ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടു. അപ്പോൾ അവരെ കൂടെ ഞങ്ങൾ ജോയിൻ ചെയ്ത് കുറച്ച് നേരം കളിച്ചു. What's your name?
My name is Tago Yanyam.
Sorry, Tago Yenyam.
Tago Yanyam.
What is your name?
My name is Miss Toir Karga.
Yeah,
Class nine.
class nine. You
Anju Thapa.
Anju Thapa. കണ്ടോ, ഇവിടെ പെണ്ണുങ്ങൾ, ചെറിയ കുട്ടികൾ ട്രെയിനിങ് ഫുട്ബോള്. ഞങ്ങളപ്പോൾ ഈറ്റാനഗറിൽ നിന്ന് ഞങ്ങൾ തവാങ് പോകുന്ന വഴിയിലാട്ടോ. ഇത് ഇവിടുത്തെ government K S R T C ബസ്സാണ്. ഇതാ ബോം ബോംഡില്ല എന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോകുന്നത്. ഇവിടെ പോയിട്ട് ഇവിടുന്ന് നമ്മൾ മാറിക്കയറും. ഇപ്പോൾ നൈറ്റ് ഫുള്ളുള്ള ഒരു യാത്രയാണ്. രാത്രി മൊത്തം ഫുൾ ട്രാവലാണ്. രാവിലെ അവിടെ എത്തുള്ളൂ.
സീ ലെവലിൽ നിന്ന് ഏകദേശം പതിമൂന്നായിരം അടി മുകളിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. നമ്മളിപ്പം ഏകദേശം നമ്മൾ തവാങ്ങിലേക്ക് പോകുന്ന വഴിയാണ്. തവാങ് എത്തിയില്ല, ഇനിയും ഒരു എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ആ പോകുന്ന ഒരു വഴിയുള്ള സീനാണ്. പതിമൂന്നായിരം അടി മുകളിലപ്പം കാണിച്ചുതരാം ഞാൻ. ഇതുണ്ടോ സെലാപാസ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് സെലാപാസ് എന്ന സ്ഥലത്താട്ടോ. സില അതായത് തവാങ്ങിലേക്ക് പോകുന്ന വഴി സെലാപാസ് എന്ന സ്ഥലത്തേക്ക്. ഇതിന് പ്രത്യേകത പതിമൂന്നായിരം അടി ഫീറ്റ് മുകളിൽ നമുക്കുന്നത് മനോഹരമായ സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്ഥലമാണ്. എന്താ ഭംഗി കാണാൻ. ഇനി നമ്മൾ എത്തിയിട്ടില്ല, ഇനിയിപ്പോൾ ഒരുപാട് പോവാണ്ട് നമുക്ക്. ഫുള്ള് ഇവിടെ ആർമീൻ്റെ അണ്ടറിലാട്ടോ എല്ലാ സംഭവങ്ങളും ആർമീൻ്റെ അണ്ടറിലാണ് ഇവിടെ നടക്കുന്നത് കംപ്ലീറ്റ്. ആ കാണുന്ന ഭാഗങ്ങൾ മൊത്തം ആർമിയുടെ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ആർമി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് നോക്കി നോക്കണ്ടോ. ആ മലയുടെ താഴ്വാരയിൽ ടെൻ്റ് അടിച്ചിട്ടാണ് താമസിക്കുന്നത്. കുറേ ലോറികളൊക്കെ കണ്ടില്ലേ, അത്രയും ഇത് അവിടേക്ക് താമസിക്കുന്നുണ്ടല്ലേ. ബി ആർ ഒ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഈട്ടാനഗർ നമ്മൾ പുറപ്പെട്ടിട്ട് തവാങ് എന്നൊരു സ്ഥലം കേട്ടോ. അതായത് അരുണാചൽ പ്രദേശിൽ ഏറ്റവും മനോഹരമായ, കാണാൻ മനോഹരമായ സ്ഥലമാണ് തവാങ്. ഏകദേശം ഒരു പതിനാലായിരം അടി പതിനയ്യായിരം അടി മല മുകളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഇന്ത്യ ചൈനയുടെ ബോർഡറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വന്നത് ഈട്ടാനഗറിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അരുണാചൽ പ്രദേശിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ബസ്സിൽ കയറി നമ്മൾ തവാങ്ങിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഒരു ദിവസം ഒരു ദിവസം വിട്ടാണ് വണ്ടിയുള്ളത്. രണ്ടായിരം രൂപയാണ് ചാർജ് വാങ്ങുന്നത്. പ്രൈവറ്റ് ബസ്സിന് രണ്ടായിരത്തി അഞ്ഞൂറും. അപ്പം ഞങ്ങളങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തവാങ്ങിനും ഈ ഈറ്റാനഗറും ഇടയിൽ ബോംഡില്ല എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് മാറി വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഏകദേശം ഈറ്റാനഗറിൽ നിന്ന് ബോംഡില്ലയിലേക്ക് ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്ററും അവിടുന്ന് ഇങ്ങോട്ട് തവാങ്ങിലേക്ക് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈറ്റാനഗറിൽ നിന്ന് ബോംഡില്ലയിലേക്കുള്ള ബസ് കയറുക, ഒരു എഴുന്നൂറ്റി എഴുപത് രൂപ ടിക്കറ്റ് അതിന്. അവിടെ നിന്ന് നമ്മളെ തവാങ്ങിലേക്ക് ഒരു പത്ത് നാനൂറ് രൂപയും വരും. അപ്പം നമുക്ക് ഏകദേശം ഒരു ആയിരം ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് രൂപയിലുള്ള നമുക്ക് ടിക്കറ്റ് കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. മനോഹരമായ സ്ഥലമാണ്. ഇന്നലെ ഞങ്ങളിവിടെ എത്തി. നല്ല തണുപ്പാണ്. ഏകദേശം ഞങ്ങൾ ഇന്നലെ രാത്രി വരുമ്പോൾ ഒരു ആറ് ഏഴ് ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നമുക്ക് ബോംഡില്ലയിൽ ബസ് കിട്ടിയില്ലെങ്കിൽ സുമോ, ഒരുപാട് ജീപ്പുകളും സുമോകളൊക്കെ അവൈലബിൾ ആണ് ഇവിടെ. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഹിൽ സ്റ്റേഷനാണ് ഫുള്ള്. ഇത് കംപ്ലീറ്റ് ബി ആർ ഒ, അതായത് നമ്മുടെ ആർമിയുടെ ആർമി റോഡ് അസോസിയേഷൻ്റെ റോഡുകളാണ് ഇവിടെയൊക്കെ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് നമ്മൾ വരുന്ന വഴിക്ക് എവിടെ നോക്കിയാലും നമുക്ക് ആർമിയുടെ ക്യാമ്പുകളും അവരുടെ ഫുള്ള് ആർമി അണ്ടറിലാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഭക്ഷണത്തിനും ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ നല്ലൊരു റൂം എടുത്തിട്ടോ. റൂമിനിപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു റൂമാണ്, കുഴപ്പമില്ല. ഞങ്ങൾ നാല് പേർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ റൂം. റൂമും വലിയൊരു എക്സ്പെൻസീവ് ഇല്ല എന്ന് തന്നെ പറയാം. ചെറിയൊരു പട്ടണമാണ് തവാങ് എന്ന് പറഞ്ഞിട്ട്, ചെറിയ കുട്ടി പട്ടണം. എന്തായാലും നമ്മൾ അരുണാചൽ പ്രദേശ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് തവാങ്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ വീഡിയോയിലും അതിലൊക്കെ കണ്ടുള്ള ഒരു അറിവാണ്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴും ഞാൻ അറിഞ്ഞത് നല്ല മനോഹരമായ സ്ഥലമാണെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഇന്നലെ ഇവിടുത്തെ സൈറ്റ് സീന് വേണ്ടി ഞങ്ങളൊരു ടാക്സി ബുക്ക് ചെയ്തു. ഒരു ഇന്നോവയാണ് ബുക്ക് ചെയ്തത്. ഏകദേശം ഒരു അയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾക്കൊരു ഇന്നോവ കിട്ടി. രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകിട്ട് ഒരു നാല് മണി വരെ എല്ലാ സ്ഥലങ്ങളും കാണിച്ച് തിരിച്ച് നമ്മളവിടെ കൊണ്ടുവരും. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്, എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ ഇനിയുള്ള നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെ അരുണാചൽ പ്രദേശിലെ തവാങ്ങിലെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചൈനയുടെ ബോർഡറും ഇന്ത്യ ചൈനയുടെ ബോർഡറുകളൊക്കെ കാണാൻ പോകുന്നുണ്ട്. നല്ല എപ്പോഴും നല്ല തണുപ്പും മഴയും ഉള്ളൊരു സ്ഥലമാട്ടോ തവാങ്. മനോഹരമായ സ്ഥലമാണ്. നല്ല പിന്നെ എന്താ പറയുക, അത്രയ്ക്ക് വലിയ റഷൊന്നുമില്ല. സിറ്റി സിറ്റി വളരെ ചെറിയൊരു സിറ്റിയാണ്. നമ്മളെ സാധാരണ ഹിൽ സ്റ്റേഷനിലെ കാണുന്ന പോലെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള നല്ലൊരു സിറ്റിയാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയത് രാവിലെ തവാങ് സിറ്റി. ഇതുണ്ടല്ലേ, ചെറിയൊരു പട്ടണമാണ് ഹിൽ സ്റ്റേഷൻ. ചെറിയൊരു ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ആ പച്ച കാണുന്ന ബിൽഡിങ്ങുകളും ഞങ്ങൾ താമസിക്കുന്നത് അജന്ത ഹോട്ടൽ എന്നുണ്ട്. ഇവിടുത്തെ നായ്കളൊക്കെ പ്രത്യേകത, എല്ലാത്തിനും നല്ല രോമം കണ്ടാ, എല്ലാം നല്ല രോമമുള്ള നായ്ക്കളൊക്കെ കിടക്കുന്നത് കണ്ടാ. ഇവിടെ ഞങ്ങൾ അടുത്ത് ഒരു നല്ലൊരു ഹോം സ്റ്റേ പോലുള്ള ഒരു ഫുഡുണ്ട്. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ north east side north east side വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിനുള്ള ഇവിടെ നോർത്ത് ഈസ്റ്റ് എവിടെ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ചൗമീൻ പറഞ്ഞ മാഗി കിട്ടും, നൂഡിൽസ് കിട്ടും. പിന്നെ അത് കൂടാതെ എല്ലാ സ്ഥലത്തും നമുക്ക് റൈസ് കിട്ടും കേട്ടോ. നമ്മളെ ബാസ്മതി റൈസും ദാൽ ഫ്രൈ, അതിൻ്റെ കൂടെ പച്ചമുളക്, ഒരു ഉള്ളി കഷ്ണം, പപ്പടം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റൈസ് എല്ലായിടത്തും കിട്ടും കേട്ടോ. ദാൽ എല്ലായിടത്തും ഫ്രൈ ആണ്. അതുകൊണ്ട് അത്രയ്ക്ക് വലിയ ടേസ്റ്റ്. നമുക്ക് ഉച്ചക്കൊക്കെ നമുക്ക് റൈസൊക്കെ കഴിക്കുക. ഞങ്ങൾ പറഞ്ഞ വണ്ടി വന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞൊരു ഇന്നോവയായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ആരാന്ന് സംശയം ഉണ്ടാവും, കാണിച്ചു തരാം. ബുംല പാസ്, നമ്മുടെ ഇന്ത്യ ചൈനയുടെ ബോർഡർ കാണാൻ വേണ്ടി ഏകദേശം നമ്മുടെ ടൗണിൽ നിന്ന് തവാങ് ടൗണിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അതിന് പോകുന്ന ഇടയ്ക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ നമുക്കൊരു ചെറിയ റിവറൊക്കെ ഉണ്ട്. ഇവിടേക്ക് പോകുന്ന വഴി മൊത്തം നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ കംപ്ലീറ്റ് ക്യാമ്പുകളും മൊത്തം അവരുടെ അണ്ടറിലുള്ള സംഭവങ്ങളാണ് എല്ലാം. അപ്പം അഞ്ചാമതൊരാൾ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അവിടുന്ന് പരിചയപ്പെട്ട ഉത്തം സിംഗ് എന്നുണ്ട്, ഹരിയാനക്കാരനാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് ഈറ്റാനഗറിൽ. ആളെ കാണിച്ചു തരാം. ഇതാണ് മിസ്റ്റർ ഉത്തം സിംഗ്. അപ്പോൾ ആള് ഞങ്ങളെ കൂടെ കൂടിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ അഞ്ച് പേരായത്. ഇന്നത്തെ ഞങ്ങളുടെ സാരഥി ടെൻസിങ്, ഇവിടുത്തെ ലോക്കൽ ഗൈയാണ്. Tenzing, give me one hi.
Yes sir. Hello.
Yeah,
मैं मैं आपको दिखाएगा पूरा
നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരത്തി ഇരുന്നൂറ് അടിയോളം മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ലേക്കും സംഭവങ്ങളൊക്കെ ഉണ്ട് താഴെ. ക്ലൈമറ്റ് നല്ല തണുപ്പാണ്.
आप यहाँ पे लेक्स देख देख के थक जाएगा सर।
ആ ലേക്ക് ദേഖിയെ ദേഖിയെ തക് ജായേഗാ.
अभी रास्ता अभी अभी स्टार्ट नहीं हुआ सर, अभी थोड़ा ऊपर से ना सर पूरा लेक्स मिलेगा आपको।
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്കിങ്ങനെ വണ്ടി ഓട്ടുന്ന കൂടുതൽ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ കാണാൻ പറ്റും, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ഏകദേശം നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു രണ്ട് ചൈനയുടെ ബോർഡറും ഒരു ഭൂട്ടാൻ്റെ ബോർഡറും വരുന്നുണ്ട്. രണ്ട് ഇൻ്റർനാഷണൽ കൺട്രിയുടെ ബോർഡർ നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഇവിടെ. ഏറ്റവും പതിനയ്യായിരം പതിനെണ്ണ പതിനാറായിരം ഫീറ്റ് അടിയിലാണ് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ടെൻറ്റുകൾ നമുക്ക്. ഇപ്പം ആര് വന്നിട്ടില്ലെങ്കിലും അവരിവിടെ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ട്രെയിനിങ് ഇന്ത്യൻ വേണ്ടോ, ഇത്ര കഷ്ടപ്പെടും നമ്മൾ ഇന്ത്യൻ ആർമി എന്നുള്ളത് കാണണം കണ്ടോ. എപ്പോൾ നോക്കി ഇത്രയും മലമുകളിൽ ഒരു പബ്ലിക് പോലും ഉണ്ടാവില്ല, ഒരു ടെൻറ്റ് മാത്രം അടിച്ചിട്ട് ഇവിടെ താമസിക്കുക നമ്മുടെ ഇന്ത്യൻ ആർമി. എത്ര ടെമ്പറേച്ചർ ആയാലും നവംബർ ഡിസംബർ ജനുവരിയിലൊക്കെ ഏകദേശം ട്വൻറ്റി മൈനസ് ട്വൻറ്റി ഡിഗ്രി വരെ വരുന്നതാണ് പറയുന്നത്. കംപ്ലീറ്റ് ഇന്ത്യൻ ആർമി വണ്ടികളും ഓരോ ടെൻറ്റുകളും കാണും കണ്ടോ. ഒരുതരം ഇലകളാണ്, കളർ ഇലകളും ഒരു പിങ്ക് കളറുള്ള പൂക്കളാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ കണ്ടോ. കംപ്ലീറ്റ് മലയാണ്. ഇപ്പോഴും നമ്മുടെ ബുംലയിൽ എത്തിയിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊരു പത്ത് കിലോമീറ്ററൂടെ യാത്ര ചെയ്യാണ്ട്. കംപ്ലീറ്റ് കണ്ടോ. ജീവിതത്തിൽ ഇതൊക്കെ ഒരു ഭാഗ്യം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. എനിക്ക് പക്ഷേ എനിക്ക് കേട്ടോ എനിക്കൊരു ഭാഗ്യം എന്ന് പറയാം. പതിനാറായിരം അടി മുകളിലാണ് ഇപ്പം നിൽക്കുന്നത് നമ്മൾ ചൈനയുടെയും ഭൂട്ടാൻ്റെയൊക്കെ ബോർഡർ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇവിടെ ഫുൾ ആർമിയുടെ കൺട്രോളാണ്. ബ്രീത്തിങ് പ്രശ്നമുണ്ട്. അപ്പം അവർ പറഞ്ഞു തന്നു ചൂയിങ്ങമായിട്ട് ഇങ്ങനെ ചവച്ചോണ്ടിരിക്കണം. എന്താ ചെയ്യുക, ലൈഫിൽ ഭയങ്കര ഒരു ഇതന്നെ സംബന്ധം കേട്ടോ. ഇതാ മുകളിലൊക്കെ കംപ്ലീറ്റ് ബങ്കറുകളൊക്കെ ഇട്ടിരിക്കുകയാണ്. ആ മലമുകളിൽ മൊത്തം കംപ്ലീറ്റ് ആർമി, വേറെ ഒരു ഇല്ല. ഇനിയും പോകാണ്ട് നമുക്കൊരു മൂന്നാല് കിലോമീറ്റർ പോകാണ്ട് ബുംല ബോർഡർ കാണാൻ വേണ്ടി ചൈനയുടെയും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബോർഡർ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന സീനറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നടുവിലൊരു മലകളുടെ ഇടയിൽ കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടില്ലേ, ആ കാണുന്ന മൊത്തം മലകളാണ്. നടുവിലൊരു വലിയൊരു കുളമുണ്ട് കണ്ടോ. ഇപ്പോൾ ഏകദേശം നമ്മളൊരു പതിനഞ്ച് പതിനഞ്ചായിരം അടി മുകളിലെത്തി. ബ്രീത്തിങ് ഇതുവരെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നല്ല ചെറിയ ഒരു പവർ ഉണ്ടല്ലോ, ബ്രീത്തിങ് ഒരു പവർ വരും. അപ്പം നമ്മളോട് അവർ ചോദിക്കും, നമ്മളോട് ഇങ്ങോട്ട് വരാൻ നേരത്തെ നമ്മളെ ചോദിക്കും, ഈ ഹാർട്ട് പേഷ്യൻ്റ്, ഈ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർക്കൊന്നും ഇവിടേക്ക് വരാൻ കുറച്ചൊരു പ്രശ്നം, ബുദ്ധിമുട്ടാണ്. ഓഫ് ഓഫ് പതിനയ്യായിരം അടി മുകളിലാണ് ഇപ്പോൾ. അടിപൊളി. അപ്പം ഞങ്ങൾ വണ്ടിയിൽ വെച്ച് പരിചയപ്പെട്ടായിരുന്നു ഉസ്തം ഉസ്തം പറഞ്ഞ നമ്മുടെ ഫ്രണ്ടിനെ പരിചയപ്പെട്ടായിരുന്നു. ഉസ്തം ടീച്ചറാണ് കേട്ടോ, ഹരിയാനക്കാരനാണ്. ഉസ്തം കൈസ കാ ഫീലിംഗ് കറ അഭി हम लोग पंद्रह पंद्रह हजार सौ अड़ी ऊपर हम फीट पे हम लोग अड़ी है।
हेलो, बहुत अच्छा लग रहा है। पंद्रह हज़ार फीट पे हमारा गाड़ी आ गया है और बहुत चिल्ड मौसम है, बहुत अच्छा वेदर है, बहुत ऐसा ठंडा हवा चल रहा है, फुल एंजॉयमेंट।
ओ ठंडा, एकदम ठंडा हवा चल रहा है, Full enjoy. Full കണ്ടോ ആർമിയുടെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക. ഫുൾ ആർമിയുടെ വണ്ടി കണ്ടോ, ആർമിയുടെ വണ്ടി മാത്രം നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. ഇതിനുണ്ടോ ആർമിയുടെ വണ്ടിയൊക്കെ അവരുണ്ടോ സ്റ്റൈലായിട്ട്. അറ്റ്ലാസ്റ്റ് പതിനയ്യായിരത്തി ഇരുന്നൂറ് അടി മുകളിൽ നമ്മൾ ഇന്ത്യയും ചൈനയുടെ ബോർഡറിൽ നമ്മളെത്തി. ആ കാണുന്ന അതേ കാണുന്ന ആ ലാസ്റ്റ് കാണുന്ന ഒരു വെള്ള ഇതുണ്ട്, അതാണ് നമ്മുടെ ചൈനയുടെ ബോർഡർ. അവിടേക്ക് നമുക്ക് വീഡിയോ അലൗഡ് അല്ല. അപ്പം ഞങ്ങൾ ഞങ്ങളെല്ലാവരും അവിടെ കൊണ്ടുപോയി ഇന്ത്യയുടെ ചൈന ബോർഡർ കണ്ട് ജസ്റ്റ് ഒരു ഒരു ഇങ്ങനെയുള്ള നമ്മളെ സാധാരണ ചെക്ക് പോസ്റ്റിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ചെക്ക് പോസ്റ്റ് മാത്രമുള്ളൂ നമ്മുടെ ബോർഡർ. അത് കഴിഞ്ഞ് അപ്പുറത്തെ ചൈന, ഇപ്പുറത്തെ ഇന്ത്യ, ചൈന പട്ടം മിലിറ്ററി നമുക്ക് കാണാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ചൈനയുടെ ബോർഡറാണ് കാണുന്നത്. നമ്മൾ പണ്ട് സിക്കിമിൽ കണ്ടായിരുന്നു. ബ്രീത്തിങ് പ്രശ്നമുണ്ട്, കാരണം കുഴപ്പമില്ല, നോ പ്രോബ്ലം. അതാണ് നമ്മൾ നമ്മുടെ ആർമിയുടെ പണ്ട് കാലത്ത് ഇവിടെ നമുക്ക് ഇന്ത്യൻ ആർമിക്ക് ഒന്നുമില്ലായിരുന്നു. ഇപ്പം എല്ലാ സെറ്റപ്പാണ്, ബിൽഡിങ്, വെപ്പൺസ്, എല്ലാ സംഭവങ്ങളും, ഓഫീസ്, എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റപ്പാണ് കേട്ടോ. കണ്ടോ, ഇന്ത്യയുടെ കൂടി വർക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉള്ളിൽ പോയിട്ട് ആർമിയുടെ ഒരു ഒരു സ്റ്റോറുണ്ട്, നമുക്ക് അവിടുന്ന് പല സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം ഞാൻ നമ്മുടെ ഇന്ത്യയുടെ ഒരു ക്യാപ്പാണ് വാങ്ങിച്ചത്. ഇന്ത്യയുടെ ചിഹ്നമുള്ളതുണ്ടോ, ഇന്ത്യയുടെ ഇന്ത്യയുടെ ചിഹ്നമുള്ളൊരു ആർമി ക്യാപ്പ് വാങ്ങിച്ചു. പല സാധനം കോ നമുക്കവിടെ കോട്ടുണ്ട്, പല സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ അവിടെ നിന്ന്. എന്തായാലും ഇത്രയും ദൂരം വന്നിട്ട് നമുക്കിതൊക്കെ കാണാൻ പറ്റി, അതന്നെ വലിയൊരു ഭാഗ്യം. ഞാൻ കാണിച്ചിട്ട് ആ ലാസ്റ്റ് കാണുന്ന ആ ലാസ്റ്റ് കാണുന്ന വെള്ള ബോർഡ് കണ്ടോ, അതാണ് തോ അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ബോർഡർ. ഫുള്ള് കംപ്ലീറ്റ് മലയാണ്. ആ മലയുടെ മുകളിലൊക്കെ നമ്മുടെ ഓരോ ആർമികളും നിൽക്കുന്ന ലൈൻ ഓഫ് ബോർഡറിൽ ഓരോ ആർമിക്കാരുണ്ട് കേട്ടോ അവിടെ. അതാ നിൽക്കുന്ന ആ നമുക്ക് ഇവിടുന്ന് ചൈന മിലിറ്ററിനെ കാണാൻ പറ്റും. ആ വടി കാണുന്ന അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് ചൈനയിൽ മിലിറ്ററി കേട്ടോ. ഏഹ് നമുക്കവിടെ കാണാൻ പറ്റും.
കണ്ടോ, ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി വന്നത്. ഡിസംബർ നവംബറിൽ ഇവിടെ കാണാൻ പറ്റില്ല, ഇവിടെ മൊത്തം മഞ്ഞായിരിക്കും, ഫുൾ മഞ്ഞ് എന്ന് പറഞ്ഞാൽ അത്രയും ഈ മല മൊത്തം മഞ്ഞ് മൂടി കിടക്കണം. ആ കാണുന്ന മലയുടെ മുകളിൽ നമ്മളെ ഒരു ഇന്ത്യൻ ആർമി ഒരു ചെറിയൊരു ടെൻറ്റ് ഉണ്ട്, അവിടെ ഇന്ത്യൻ ആർമി ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമായ ഈറ്റാനഗറിൽ നിന്ന് നമുക്ക് വരാം തവാങ്. നമുക്ക് ശരിക്കും ഗുവാഹട്ടിയിൽ നിന്ന് തവാങ്ങിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ട് കേട്ടോ. ഏകദേശം അവിടെ നിന്ന് അറുന്നൂറ് അറുന്നൂറ്റമ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാലേ നമുക്ക് ഈ ബോർഡർ വരാൻ പറ്റുള്ളൂ. ബ്രീത്തിങ്ങിന് പ്രശ്നമുണ്ട്, അപ്പോൾ അത് നോക്കണം. ഹാർട്ട് പ്രോബ്ലം, ബ്രീത്തിങ് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ സൂക്ഷിക്കുക. അത്രയും മുകളിലാണ്. ഡിസംബർ നവംബറിലൊന്നും ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, അത്രയും മൊത്തം മലയും മഞ്ഞും മൂടി കിടക്കുന്ന ഒരു സംഭവമായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഹാപ്പി രണ്ട് നമ്മുടെ ഇന്ത്യ ചൈനയുടെ രണ്ടാമത്തെ ബോർഡർ കാണാൻ പറ്റി, തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റി. ചൈനയുടെ ചൈനയുടെ ബോർഡർ വരെ നമ്മൾ പോവുകയാണെങ്കിൽ സത്യത്തിൽ നമ്മളെ മൊബൈൽ നെറ്റ്വർക്ക് വരെ welcome to China എന്ന ചൈനേൻ്റെ ആ ഒരു സിഗ്നൽ വരെ നമുക്ക് കിട്ടും. അത്രയും തൊട്ടടുത്ത് welcome to China എന്ന് പറഞ്ഞ മൊബൈലിലേക്ക് മെസ്സേജൊക്കെ വരും. അത്രയും ആ ബോർഡറിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള നെറ്റ്വർക്ക് നമുക്ക് കണക്റ്റ് ആവുന്നതാണ്.